Welcome to Anna's YouTube channel. നമ്മളിന്നേ തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്ക് ഒരു വൺ ഡേ ട്രിപ്പായിട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്പോട്ട് പരിചയപ്പെടുത്തുവാണേ. തിരുവനന്തപുരത്ത് അറബിക്കടലിൻ്റെ മനോഹരമായ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ഒരു ആരാധനാലയമാണ് ആഴിമല ശിവക്ഷേത്രം എന്ന് പറയുന്നത്. ആഴിമല ബീച്ചിനടുത്തുള്ള ഒരു പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ ക്ഷേത്രം. ആക്ച്വലി കേരളത്തിലെ ഏറ്റവും വലിയൊരു ശിവപ്രതിമയ്ക്ക് പേര് കേട്ടതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ വളരെ മനോഹരമായിട്ട് ഇത് ചിത്രിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് വീക്കെൻഡൊക്കെ ആയിട്ട് നമുക്ക് വളരെ റിലാക്സിങ് ആയിട്ട് പോയിരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ബീച്ചിൻ്റെ സ്പോട്ടും കൂടെ ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. അതായത് ഒരു ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഈ പുരാതന ക്ഷേത്രത്തിൻ്റെ അതിമനോഹരമായ ഒരു ഒരു നല്ലൊരു സൗന്ദര്യം തന്നെ കാണാൻ പറ്റുമേ. ഇവിടെ ഇങ്ങനെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഈ ശിവൻ്റെ ക്ഷേ ഈ ശിവൻ്റെ ഒരു പ്രതിമ ഇവിടെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പതിനെട്ട് മീറ്ററോളം ഉയരമുണ്ട് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമയാണ് ആ ഒരു ക്ഷേത്രത്തിൽ കാണുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയുള്ളൊരു ബീച്ചും കൂടിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആക്ച്വലി ഇതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ആഴിമല ശിവക്ഷേത്രം രാവിലെ അഞ്ചര മുതൽ പത്തര വരെയും പിന്നീട് വൈകുന്നേരം നാലര മുതൽ ഏഴര ഏഴര വരെയും ദർശനത്തിനായിട്ട് തുറന്നിട്ടുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് അല്ലാതെ വരാം. അല്ലാതെ ഒരുപാട് ഇങ്ങനെ ജാതിമത ഭേദമന്യേ ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് ഉള്ളിൽ കയറാനും അതുപോലെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ നമുക്ക് പ്രത്യേക വസ്ത്ര ഡ്രസ്സൊന്നും നമുക്ക് ഡ്രസ് കോഡൊന്നുമില്ല. നമുക്ക് ഏത് ഡ്രസ്സ് ഇട്ട് വേണമെങ്കിലും ആ ക്ഷേത്രത്തിനുള്ളിൽ നമുക്ക് കയറാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല അതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ആഴിമല ബീച്ച് എന്ന് പറയുന്നത്. ഈ ബീച്ചിലേക്കുള്ള വ്യൂ എന്ന് പറയുന്നത് ആക്ച്വലി ഭയങ്കര ക്ലിയറാണ്. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടാണ് ഈ ബീച്ചിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഫുള്ളൊരു ബ്ലൂ ഒരു മയമാണ്, ശരിക്കും വളരെ ക്ലീനാണ്. പിന്നെ ഈ ബീച്ചിലോട്ട് നമ്മൾ താഴോട്ട് നമുക്ക് ഇറങ്ങാം, പക്ഷേ ബീച്ചിൽ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അത് കെട്ടിയിട്ടിരിക്കുക കെട്ടി അടച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ എന്തോ വെള്ളം കയറി കിടക്കുന്ന സമയമായതുകൊണ്ടാണ് നമുക്ക് ബീച്ചിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പം എന്താണെങ്കിലും ട്രിവാൻഡ്രം സൈഡിലുള്ളവർ ഒരു തവണയെങ്കിലും നമുക്ക് റിലാക്സിംഗ് ആയിട്ട് പോകാൻ പറ്റുന്ന ക്ഷേത്രത്തിൽ കയറി അവിടെ നിന്ന് നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്പേസായിട്ട് എനിക്ക് തോന്നി. വളരെ ശാന്തത ഒരു ഒരു സ്പേസാണ്. അതുപോലെ തന്നെ ബീച്ചാണെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ഒരു മനോഹാരിത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ഈ ബീച്ചിലാണെങ്കിലുമേ. അത് തിരുവനന്തപുരം പോലുള്ളൊരു തീര തീരപ്രദേശ നഗരത്തിൽ ബീച്ചുകളൊരു സാധാരണ കാഴ്ചയായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഈ ബീച്ചെന്ന് പറയുന്ന അവിടെ സൗന്ദര്യത്തിലും ഒരു ആകർഷണീയതയിലും മറ്റേ വേറിട്ട് നിൽക്കുന്ന ഒരെണ്ണമാണ്. ആക്ച്വലി ഞാൻ ട്രിവാൻഡ്രം സൈഡിലുള്ള ഒരുപാട് ബീച്ചുകൾ കണ്ടിട്ടുണ്ട്. എങ്കിലും ഈ ബീച്ചെന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റേതായൊരു ഭംഗിയിലാണ് ശരിക്കും ഈ ബീച്ചിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഏകദേശം ഒരു നൂറടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആഴി ആഴിമല ക്ലിഫ് പ്രദേശത്തിൻ്റെ വിശാലമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. ഈ ഈ ബീച്ചിൽ ഒരു പ്രത്യേക ഭംഗിയാണ് ആക്ച്വലി. മൊത്തത്തിലൊരു ബ്ലൂ ഷെയ്ഡാണ്. ആക്ച്വലി ആകാശവും കടലും എല്ലാം ഏകദേശം ഒരേ കളറിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഈ ബീച്ചിൽ എന്താണെങ്കിലും ആഴിമല ബീച്ച് ഒന്ന് വിസിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ശിവക്ഷേത്രവും നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരു നെക്സ്റ്റ് വീഡിയോയിൽ ഈ ആഴിമല പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ഹിഡൻ സ്പോട്ടും കൂടെ ഞാൻ പരിചയപ്പെടുത്താവേ. വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള നമ്മളാ ഒരു ഹിഡൻ സ്പോട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നേ. നമ്മൾ ചെന്നപ്പോൾ നമ്മൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വെറുതെ കുറച്ച് നടന്നപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചൊരു സ്പേസാണ്. ഇവിടെ ഇങ്ങനെ കുറച്ച് നമുക്ക് ചായയും കാപ്പിയും ജ്യൂസും ഒക്കെ കിട്ടുന്ന ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കടകളിൽ നിന്ന് നമുക്ക് ചായയൊക്കെ കുടിച്ച് ബീച്ചിൻ്റെ ഒരു ഭംഗിയൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും ഒരുപാട് സമയം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന നമ്മളൊരു പാറക്കെട്ട് അവിടെ പോകുന്നവർക്ക് കാണാൻ പറ്റിയ നല്ല അടിപൊളി മനോഹരമായ ഒരു ഹിഡൻ സ്പോട്ടും കൂടെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ആഴിമല പോകാൻ പറ്റുന്നവർക്ക് പോകാൻ പറ്റിയ ഒരു ഹിഡൻ സ്പോട്ടാണ്. വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആണ്. ആക്ച്വലി നമ്മൾ തന്നെ പോയതുകൊണ്ടാണ്, അധികം ആൾക്കാർ ആ സ്പോട്ട് കണ്ടുപിടിക്കാത്തതുകൊണ്ടാണ് അത്ര നീറ്റായിട്ട് അതിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആക്ച്വലി നിങ്ങളൊക്കെ പോയാലും അവിടെ നമ്മൾ മീൻസ് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് അവിടെ വൃത്തികേടാക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ആക്ച്വലി നമുക്കപ്പം അവിടെ ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. വീക്കെൻഡായിട്ട് നമ്മൾ വളരെയധികം എൻജോയ് ചെയ്ത ഒരു സ്പേസാണ്. നമ്മൾ ഈ പാറക്കെട്ടിനുള്ളിൽ താഴോട്ട് നമ്മൾ ഇറങ്ങിയ ഒരു വ്യൂ ആണിത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ റെഡ് ഫ്ലാഗൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്തോ കടലിൽ കയറി കിടക്കുന്ന സമയമാണ്, അതുകൊണ്ടാണ് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ഏരിയ ആയിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് മണ്ടയിൽ നിന്നത് സൂപ്പറായിട്ട് കാണാം. ഒരു മലയാണ് ആക്ച്വലി ആ ക്ഷേത്രം ഇരിക്കുന്നത്. ശരിക്കും ഒരു മലയുടെ ഇതിലാണ്, ഒരു നൂറടി ഉയരത്തിൽ ഒരു മലയുടെ ഇതിലാണ് ആ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് താഴേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബീച്ചും ഈ പാറക്കെട്ടുമാണ്. അതുപോലെ തന്നെ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്പേസാണ്. ആക്ച്വലി ഞാൻ പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഒരു ദിവസമെങ്കിലും ഒന്ന് സ്പെൻഡ് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ എന്താണെങ്കിലും മറക്കാതെ കാണാം. അവിടെ നമ്മളൊരു ഹിഡൻ സ്പോട്ടും കൂടെ കാണിക്കുന്നുണ്ട്. പാറക്കെട്ടിനുള്ളിൽ മുഴുവൻ ഇങ്ങനെ ഒരു പച്ചപ്പൊക്കെ നിറഞ്ഞ് എന്നാൽ ബീച്ചിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഒരു സ്പോട്ടാണത്. എന്നാൽ ആഴിമലയിൽ വരുന്നവർക്ക് എന്താണെങ്കിലും പോകാൻ പറ്റും. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു സ്പേസും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ ആ തീരത്ത് നിൽക്കുന്ന തെങ്ങും എല്ലാം ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഞാൻ പോയിട്ടുള്ള ബീച്ചുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്കല ബീച്ച് ഇഷ്ടമായിരുന്നു. അതിലും എനിക്ക് ഇഷ്ടപ്പെട്ട വർക്കല ബീച്ച് നമുക്ക് പക്ഷേ ബീച്ചിലിറങ്ങി കുറച്ചുകൂടെയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ പക്ഷേ അത്രയും പറ്റില്ല. എങ്കിലും ഇവിടെ നിന്നുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര റിലാക്സിങ് ആക്കും. എന്തോ ഒരു പോസിറ്റീവ്നെസ് ഈ ക്ഷേത്രത്തിലും ഈ ഈ ഒരു പരിസരങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. നല്ല നല്ല ആക്ച്വലി ഒരു തണുത്ത ഒരു കാറ്റും അതുപോലെ തന്നെ നമുക്ക് ഇരുന്നുകൊണ്ടൊക്കെ നമുക്ക് കുറച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഏരിയയൊക്കെ അവർ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്നും കൂടെ ഞാൻ അതിൻ്റെ പ്ലേസ് എവിടെയാണെന്ന് പറയാം. തിരു കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ്.